തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ, സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള നിരവധി തർക്കങ്ങളും എല്ലാം നിലനിൽക്കുകയാണ്. ആ, ഇരു മുന്നണികൾക്കും പ്രശ്നങ്ങളുണ്ട്. വിമത ശല്യം പല സ്ഥലത്തുമുണ്ട്. സീറ്റ് വിതരണം തന്നെ പല സ്ഥലങ്ങളിലും അലങ്കോലമാണ്. എങ്കിൽ പോലും മുന്നണികൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ആ, ചിലയിടങ്ങളിൽ വോട്ട് വെട്ടുന്നു, ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന രീതിയിൽ തന്നെ വോട്ട് മാറ്റുന്നു. അങ്ങനെ പലതരം തർക്കങ്ങൾ ആ, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതിന് ആ- അതിന് സമാന്തരമായാണ് എസ് ഐ ആർ പ്രോസസ്സ് നടക്കുന്നത്. അവിടെ ബി എൽ എമാരുടെ സമരം പോലും നമ്മൾ ഇന്നലെ കണ്ടു, ഒരു ബി എൽ ഒയുടെ ആത്മഹത്യയ്ക്ക് ശേഷം. ഇപ്പോൾ k m shaji നമ്മളോട് ചേരുന്നു. ഷാജി, സ്വാഗതം. ആ, മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകളാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ, പലയിടത്തും ഒരു ആ, സമവായത്തിലെത്താൻ കഴിയുന്നില്ല എന്ന് കരുതുന്നു ഏ, എന്നാണ് സൂചനകൾ വരുന്നത്. എന്തുകൊണ്ടാണത്?
അല്ല, അങ്ങനെ സമവായത്തിലെത്താൻ കഴിയാത്ത പ്രശ്നങ്ങളല്ല. ചിലയിടത്തൊക്കെ ചില സ്വാഭാവികമായി പ്രാദേശികമായിട്ട് ഈ വാർഡ് വിഭജനങ്ങളൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചില തർക്കങ്ങൾ എന്ന് വെച്ചാൽ, ഒരു പഞ്ചായത്തിൽ ഇപ്പോൾ പിന്നെ പത്ത് വാർഡിൽ നാല് വാർഡ് പിന്നെ ലീഗ് എടുക്കുന്നു, ആറ് വാർഡ് കോൺഗ്രസിനായിരിക്കാം. ആ സമയത്തെ മെജോറിറ്റി അനുസരിച്ച് ആ വാർഡിൽ ലീഗിന് സ്വാധീനം ഉണ്ടായിരിക്കാം, കോൺഗ്രസിന് സ്വാധീനം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അത് ഡിലിമിറ്റേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ആ, ലീഗിന് സ്വാധീനം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് കോൺഗ്രസിന് കൂടുതൽ ഭൂരിപക്ഷം വരുമ്പോൾ അവരതിൻ്റെ നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് ഡിമാൻഡുകൾ മാറ്റി പറയും. അങ്ങനെ ഡിമാൻഡുകളൊക്കെ മാറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ചില തർക്കങ്ങൾ സ്വാഭാവികമായിട്ടുണ്ട്. തർക്കങ്ങളില്ല എന്ന് പറയുന്നത് ഒരു വസ്തുതാപരമായ കാര്യമല്ല. പക്ഷെ അതൊക്കെ തന്നെ ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന കമ്മിറ്റികളുടെ മോണിറ്ററിങ്ങോടുകൂടെ ആ, കൃത്യമായിട്ട് പരിഹരിച്ചു വരും. ഞാനിപ്പോഴും ഈ ത- അത്തരം ഒരു പ്രോസസ്സിനിടയിൽ നിന്നാണ് ഓടിയിട്ട് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്.